തച്ചോളി ഒതേനൻ ഭാഗം ആറ്. കൊടുമല കുഞ്ഞിക്കണ്ണൻ്റെ കടും ചോര. കോട്ടയത്ത് നാടുവാഴി തമ്പുരാന്റെ പ്രബല ശത്രുവായിരുന്നു കൊടുമല കുഞ്ഞിക്കണ്ണൻ. ഒരു കാലത്ത് തമ്പുരാന്റെ ആശ്രിതനായിരുന്നു കുഞ്ഞിക്കണ്ണൻ. പല കുതന്ത്രങ്ങളും ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ധാരാളം ഭൂമി പാട്ടത്തിനെടുക്കുകയും പിന്നീട് പാട്ടം കൊടുക്കാതെ രാജാവിനെ വഞ്ചിക്കുകയും അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്തു പോന്നു. കാലക്രമേണ രാജാവിന് അവകാശപ്പെട്ട പാട്ടം കൂടി കുഞ്ഞിക്കണ്ണൻ പിരിച്ചെടുക്കുവാൻ തുടങ്ങി. ചോദ്യം ചെയ്യാനെത്തിയ രാജകീയ കിങ്കരന്മാരെ അവൻ വിരട്ടിയോടിച്ചു. അവൻ കൂടുതൽ സൈന്യത്തെ സ്വരുക്കൂട്ടി രാജ്യം ആക്രമിക്കുവാനും രാജാവിനെ വധിക്കുവാനും തിട്ടമിട്ടു. ഉടനെ പ്രതിരോധത്തിനുള്ള നടപടിയെടുത്ത് കുഞ്ഞിക്കണ്ണനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ രാജ്യത്തിനും തനിക്കും വൻ വിപത്ത് സംഭവിച്ചേക്കാം. തമ്പുരാൻ തന്റെ സചിവന്മാരുമായി കൂടിയാലോചിച്ചു. മെയ്ക്കരുത്തും കൈക്കരുത്തുമുള്ള അംഗച്ചേകവന്മാരെ വിളിച്ചു വരുത്തി കുഞ്ഞിക്കണ്ണനോട് പാട്ടക്കുടിശ്ശിക പിരിച്ചെടുക്കണമെന്നും വേണ്ടിവന്നാൽ അവനെ വധിച്ചു കളയണമെന്നും തീരുമാനമായി. പടക്കുറുപ്പന്മാരിൽ ആരെയാണ് വിളിച്ചു വരുത്തേണ്ടതെന്ന് തമ്മിൽ തർക്കമുണ്ടായെങ്കിലും വീരപരാക്രമിയായ തച്ചോളി ഒതേനൻ തന്നെ മതിയെന്ന് ഏകകണ്ഠമായി തീരുമാനിക്കപ്പെട്ടു. കോട്ടയത്ത് രാജാവിൻ്റെ കുറിമാനവുമായി ദൂതൻ തച്ചോളി മാണിക്കോത്ത് ചെന്നു ചേർന്നു. അക്കാലത്ത് നാട്ടരജന്മാർ തമ്മിലുള്ള പക പോക്കുന്നതിനും പ്രശ്നപരിഹാരമുണ്ടാക്കുന്നതിനും പടക്കുറുപ്പന്മാർ തമ്മിൽ അങ്കം വെട്ടി തീരുമാനമെടുക്കുന്നതായിരുന്നു പതിവ്. അംഗച്ചേകവന്മാരുടെ ജയപരാജയങ്ങളായിരുന്നു അന്തിമവിധി. കോട്ടയത്ത് തമ്പുരാന്റെ കുറിമാനം വായിച്ച തച്ചോളി ഒതേനൻ അടുത്ത നാൾ വന്ന് തമ്പുരാനെ മുഖം കാണിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ദൂതനെ യാത്രയാക്കി. പിറ്റേന്ന് ലോകനാർക്കാവിൽ കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് തച്ചോളി ഒതേനൻ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് കോട്ടയത്തേക്ക് യാത്ര തിരിച്ചു. കോവിലകത്തെത്തിയ ഒതേനൻ കോട്ടയത്ത് തമ്പുരാനെ മുഖം കാണിച്ചു. തമ്പുരാൻ കൊടുമല കുഞ്ഞിക്കണ്ണന്റെ അതിക്രമങ്ങളെക്കുറിച്ച് ഒതേനനോട് പറഞ്ഞു. തമ്പുരാൻ വിഷമിക്കേണ്ട, നാളെ തന്നെ കൊടുമലയ്ക്ക് പോയി കുഞ്ഞിക്കണ്ണനെ ഞാൻ കാണുന്നുണ്ട്, ഒതേനൻ പറഞ്ഞു. ഒറ്റയ്ക്കോ? തമ്പുരാൻ സംഭ്രമത്തോടെ ചോദിച്ചു. തനിച്ചല്ല, കൂട്ടത്തിൽ ഉറ്റ ചങ്ങാതി കണ്ടാച്ചേരി ചാപ്പനുമുണ്ടാകും. ഒതേന, കൊടുമല കുഞ്ഞിക്കണ്ണൻ അപകടകാരിയാണ്. നമ്മെ വധിക്കാനും നാട് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നവനാണ്. ഒറ്റയ്ക്കുള്ള കണ്ടുമുട്ടൽ ആപത്തിൽ കലാശിച്ചേക്കാം. സൈന്യസഹായമോ മറ്റോ വേണമെങ്കിൽ ആവശ്യപ്പെട്ടുകൊള്ളൂ.
തമ്പുരാനെ, ഒരു പടക്കുറുപ്പിന്റെ ജീവന് എപ്പോഴും ഭീഷണിയുണ്ടാകാം. സുഖനിദ്ര പോലും അവന് വിധിക്കപ്പെട്ടിട്ടുള്ളതല്ല. കുഞ്ഞിക്കണ്ണനെന്ന അത്യാഗ്രഹിക്ക് വേണ്ടി ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് ദേശത്തിന്റെ സമ്പത്തും സമാധാനവും നഷ്ടപ്പെടുത്തണമെന്നില്ല. അവിടുന്ന് തച്ചോളി ഒതേനനിൽ വിശ്വാസമർപ്പിക്കുന്ന സ്ഥിതിക്ക് ഏത് വിധേനയും അവനെ അമർച്ച ചെയ്യേണ്ടത് എൻ്റെ കർത്തവ്യമാണ്. അങ്ങ് സുഖമായി കിടന്നുറങ്ങിക്കോളൂ. ഇപ്രകാരം കോട്ടയത്ത് തമ്പുരാനെ സമാധാനിപ്പിച്ച ശേഷം തങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള അറയിൽ തച്ചോളി ഒതേനനും ചാപ്പനും സുഖമായി ഉറങ്ങി. അടുത്ത പ്രഭാതത്തിൽ തച്ചോളി ഒതേനൻ കുളി കഴിഞ്ഞ് കച്ചമുറുക്കി ആയുധങ്ങളെല്ലാം എടുത്ത് ചാപ്പനും ഒരുമിച്ച് കൊടുമല കുഞ്ഞിക്കണ്ണന്റെ വാസസ്ഥലത്തേക്ക് പുറപ്പെട്ടു. തച്ചോളി ഒതേനന്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ തീരുമാനം സന്തത സഹചാരിയായ കണ്ടാച്ചേരി ചാപ്പനോട് പോലും ഒതേനൻ പറഞ്ഞില്ല. കുറേ ദൂരം യാത്ര ചെയ്ത് കൊടുമല കുഞ്ഞിക്കണ്ണന്റെ അധികാര പരിധിയിൽപ്പെട്ട പ്രദേശത്തെത്തിയപ്പോൾ ആയുധധാരികളായ ചില ഭടന്മാർ പാഞ്ഞു വന്ന് ഒതേനന്റെ വഴി മറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, നിൽക്കിൻ, ആരാണ് നിങ്ങൾ? കുഞ്ഞിക്കണ്ണന്റെ ഉത്തരവില്ലാതെ ആരെയും കടത്തിവിടില്ല. വഴി മാറി നിൽക്കിൻ, ഞങ്ങൾ കുഞ്ഞിക്കണ്ണനെ കാണാൻ പോകുന്നവരാണ്. സാധ്യമല്ല, അനുവാദമില്ലാതെ പൊയ്ക്കൂടാ. നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കിൻ. ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ പോയി ചോദിച്ചു വന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം. കാത്തു നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. നാടുവാഴുന്നവരെ പോലും കാരണം കൂടാതെ അനുസരിക്കുന്ന കൂട്ടത്തിലല്ല ഞങ്ങൾ, ഒതേനൻ അസഹിഷ്ണുതയോടെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഭടന്മാർ ഒതേനന്റെയും ചാപ്പന്റെയും നേർക്ക് കുന്തങ്ങൾ നീട്ടി. ക്ഷുഭിതനായ തച്ചോളി ഒതേനൻ ഉറുമി വലിച്ചൂരിയെടുത്ത് മിന്നൽ വേഗത്തിൽ ചുഴറ്റിക്കൊണ്ട് വട്ടത്തിൽ കറങ്ങി. ഉറുമിത്തലപ്പ് തട്ടി ഭടന്മാരുടെ കയ്യിലെ കുന്തങ്ങൾ തെറിച്ചുപോയി. പേടിച്ച് വിറച്ച് അവർ ഓടി രക്ഷപ്പെട്ടു. പതിവില്ലാത്ത ശബ്ദം കേട്ട് കുഞ്ഞിക്കണ്ണനും കൂട്ടരും സംശയത്തോടെ പുറത്തേക്കിറങ്ങി. തച്ചോളി ഒതേനനും ചാപ്പനും കുഞ്ഞിക്കണ്ണന്റെ നേരെ നടന്നു ചെന്നു. ഏയ്, ആരാണ് നിങ്ങൾ? കൊടുമല കുഞ്ഞിക്കണ്ണൻ ഈർഷ്യയോടെ ചോദിച്ചു. ഞാൻ തച്ചോളി ഒതേനൻ, ഇവൻ കണ്ടാച്ചേരി ചാപ്പൻ. കേട്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഈ വരവിന്റെ ഉദ്ദേശം? കോട്ടയത്ത് തമ്പുരാന്റെ കൽപ്പന പ്രകാരം നിന്നോട് പാട്ടം പിരിക്കാൻ വന്നിരിക്കുന്നവരാണ്. എന്തോ തമാശ കേട്ട് രസിച്ചിട്ടെന്ന ഭാവത്തിൽ പൊട്ടിച്ചിരിച്ചിട്ട് കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു, കോട്ടയത്തെ കൊടഞ്ചൻ തമ്പുരാന്റെ കൂലിപ്പട്ടാളക്കാർ. എന്നാൽ കേട്ടോളൂ, പാട്ടം കൊടുക്കുവാൻ കുഞ്ഞിക്കണ്ണന് മനസ്സില്ല. മറിച്ച് ആ തമ്പുരാനോട് പാട്ടം വസൂലാക്കുവാൻ ഈ ഞാൻ ഉടനെ പുറപ്പെടുന്നുമുണ്ട്.
പാലുകൊടുത്ത കൈക്കു തന്നെ വിഷപ്പാമ്പ് കൊത്തുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൊടുമല കുഞ്ഞിക്കണ്ണൻ അത്തരത്തിലൊരു വിഷസർപ്പമാണെന്ന് ഇപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. നിർത്തൂ നിന്റെ അധിക പ്രസംഗം. മര്യാദയ്ക്ക് മടങ്ങിപ്പോയില്ലെങ്കിൽ നിങ്ങളുടെ കഥ ഞാൻ കഴിക്കും. ആരുടെ കഥയാണ് കഴിയുവാൻ പോകുന്നതെന്ന് തച്ചോളി ഒതേനന്റെ കൈക്കരുത്ത് നിനക്ക് കാണിച്ചു തരും. ഒതേനൻ കൊടുമല കുഞ്ഞിക്കണ്ണന് നേരെ ഉറുമി ചുഴറ്റി. അയാൾ പിന്നാക്കം മറിഞ്ഞ് ഉറുമി കയ്യിലെടുത്ത് ഒതേനനെ നേരിട്ടു. സഹായത്തിനോടിയെത്തിയ കുഞ്ഞിക്കണ്ണന്റെ അനുചരന്മാരുമായി കണ്ടാച്ചേരി ചാപ്പൻ വീറോടെ ഏറ്റുമുട്ടി. കുഞ്ഞിക്കണ്ണൻ പിന്മാറുമ്പോഴൊക്കെ ഒതേനൻ ചാപ്പനെ സഹായിച്ചുകൊണ്ടിരുന്നു. തച്ചോളി ഒതേനനും കൊടുമല കുഞ്ഞിക്കണ്ണനും തമ്മിലുള്ള അങ്കം വെട്ട് നാഴികകളോളം നീണ്ടുനിന്നു. കുഞ്ഞിക്കണ്ണന്റെ സഹായികളായ പലരും മരണപ്പെട്ടും അംഗഹീനരായും നിലം പതിച്ചുവെങ്കിലും അയാൾ മാത്രം തച്ചോളി ഒതേനനുമായി തളരാതെ അങ്കം വെട്ടി നിന്നു. നേരം വൈകുന്തോറും ഒതേനനും കുഞ്ഞിക്കണ്ണനും വാശി കൂടിക്കൂടി വന്നുവെന്നല്ലാതെ ഇരുവരും തളരുകയോ പരസ്പരം വിട്ടുകൊടുക്കാൻ കൂട്ടാക്കുകയോ ചെയ്തില്ല. സൂര്യൻ പടിഞ്ഞാറേ മാനത്തേക്ക് ചായുവാൻ തുടങ്ങി. വൈകാതെ സന്ധ്യ സമാഗതമാകും. ഇരുട്ടായാൽ അങ്കം നിർത്തേണ്ടി വരും. കുഞ്ഞിക്കണ്ണനെ രക്ഷപ്പെടുവാൻ അനുവദിച്ചാൽ വീണ്ടും അത് കോട്ടയത്ത് തമ്പുരാന് തലവേദനയായി തീരും. ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ കുഞ്ഞിക്കണ്ണന്റെ കഥ അവസാനിപ്പിക്കണം. ഇങ്ങനെ മനസ്സിൽ നിശ്ചയിച്ചുകൊണ്ട് തച്ചോളി ഒതേനൻ കുതിച്ചുയർന്ന് മേൽപോട്ട് പൊങ്ങി വീണ്ടും നിലത്ത് കാലൂന്നി വട്ടം ചുറ്റി പരിസരമെങ്ങും പൂഴി പരത്തി. അങ്ങനെ അവസാനത്തെ അടവായ പൂഴിക്കടകനടി പുറത്തെടുത്ത തച്ചോളി ഒതേനൻ കൊടുമല കുഞ്ഞിക്കണ്ണന്റെ തലയർത്ത് നിലത്തിട്ടു. പൂഴിയൊന്നടങ്ങിയപ്പോൾ കുഞ്ഞിക്കണ്ണന്റെ മൃതദേഹം കണ്ട് അവശേഷിച്ചിരുന്ന അവന്റെ അനുചരന്മാർ വിരണ്ടോടി. അങ്ങനെ കോട്ടയത്തെ തമ്പുരാന്റെ പ്രബല ശത്രുവായിരുന്ന കൊടുമല കുഞ്ഞിക്കണ്ണൻ ഒടുങ്ങി. ചാരന്മാർ മുഖാന്തരം വാർത്തയറിഞ്ഞ തമ്പുരാൻ സന്തോഷിച്ചു. വീരജേതാവായി വരുന്ന തച്ചോളി ഒതേനക്കുറുപ്പിനെ സ്വീകരിക്കുന്നതിനായി വിപുലമായ ഏർപ്പാടുകൾ ചെയ്തു. വേണ്ടത്ര പൊന്നും പണവും പാരിതോഷികമായി കൊടുത്ത് ഒതേനനെ സൽക്കരിച്ച് സന്തോഷിപ്പിച്ച് യാത്രയാക്കി. തച്ചോളി മാണിക്കോത്ത് തറവാട്ടിലെ വീരപുത്രനായ ഒതേനന്റെ പൊൻകിരീടത്തിൽ വീണ്ടുമൊരു വിജയപതക്കം കൂടി.